മുഴുവൻ പ്രേക്ഷകർക്കും ടുഡേ ന്യൂസിന്റെ ചെറിയപെരുന്നാൾ ആശംസകൾ.
ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇന്ന് ആഹ്ലാദത്തിന്റെ ചെറിയപെരുന്നാൾ. ശവ്വാൽ മാസപ്പിറവി കണ്ടതിനാൽ ബുധനാഴ്ച ഈദുൽ ഫിത്തറായിരിക്കുമെന്ന് വിവിധ ഖാസിമാർ ഇന്നലെ അറിയിച്ചിരുന്നു. വിശ്വാസികൾ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിനായി ഒത്തുചേർന്നു. സ്നേഹം പങ്കുവെക്കലിന്റെ ആഘോഷം കൂടിയാണ് പെരുന്നാൾ. ഇന്നലെ പൊന്നാനിയിൽ ശവ്വാൽ മാസപ്പിറവി കണ്ടതിനാൽ 29 നോമ്പ് പൂർത്തിയാക്കിയാണ് ഇന്ന് വിശ്വാസികൾ ചെറിയപെരുന്നാൾ ആഘോഷിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രാർത്ഥനകൾക്ക് മതപണ്ഡിതന്മാർ നേതൃത്വം നൽകി. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. TODAYNEWS PERAMBRA.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.